Hello, good morning. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കുട്ടി വ്ളോഗ് എന്ന് പറയുന്നത് ഇന്ന് എൻ്റെ ഹെയർ കെയർ ഡേ ആയിട്ടോ. വീക്ക്ലി വൺസ് എനിക്കൊരു ഹെയർ കെയർ ഡേ ഉണ്ടാവും. അപ്പം ഞാൻ നാച്ചുറലായിട്ട് എന്തെങ്കിലും ആയിരിക്കും ചെയ്യാറ്. ആ, ഞാൻ കൂടുതലും അങ്ങനെ കേട്ടോ ചെയ്യുന്നത്, എനിക്കതാണ് ഇഷ്ടം. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് താളി ഉണ്ടാക്കാമെന്ന്. താളിക്ക് വേണ്ടി നമ്മൾ ചെമ്പരത്തിപ്പൂവും ചെമ്പരത്തിയിലയും നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നേ. ആ, ഇത് നാച്ചുറലാണെന്നൊക്കെ പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ആ, പുഴുവും അതുപോലെ ചെലന്തി വലയൊക്കെ ഉണ്ടാവും. അപ്പം ഞാനത് നല്ലപോലെ കഴുകിയിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് പുഴു അരിച്ച ഇലകളൊക്കെ മാറ്റിയിട്ട് നല്ലത് മാത്രം നോക്കി മിക്സിയിലിട്ട് നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മൂഡ് പോവും. പിന്നെ എനിക്ക് ആരെങ്കിലും തലയിൽ തേച്ച് വന്ന തന്നാലേ പറ്റുള്ളൂ. അപ്പം ഞാൻ അമ്മേനെ വിളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അമ്മേനെ കൊണ്ടാട്ടോ തലയിൽ തേപ്പിച്ചത്. അപ്പോൾ അമ്മയാകുമ്പോൾ നല്ല സ്കാൽപ്പിൽ തേച്ചിട്ട് നല്ലവണ്ണം മസാജ് ചെയ്ത് തരും. അപ്പോൾ എനിക്ക് പണ്ട് തൊട്ടേ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നത് അമ്മയാണ്. എണ്ണയാണെങ്കിലും അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും നാച്ചുറലായിട്ടുള്ള ഹെയർ കെയർ ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും എല്ലാം അമ്മയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അമ്മയുടെ കൊണ്ട് കൊടുത്തപ്പോൾ അമ്മ എനിക്കിത് നല്ലപോലെ തലയിൽ തേച്ചിട്ട് മസാജ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഇത് തലയിൽ തേക്കുമ്പോൾ നല്ല തണുപ്പാട്ടോ, നമുക്ക് ഭയങ്കര ഒരു റിലാക്സേഷൻ മൂഡിലോട്ട് നമ്മൾ പോകും. അപ്പം നല്ലപോലെ ഉറക്കം വരും. പക്ഷെ ഉറങ്ങാൻ പാടില്ല, കാരണം ഉറങ്ങിയാൽ പിറ്റേ ദിവസം പനി ഉറപ്പാണ്. അപ്പം ഞാൻ ഉറങ്ങാതെ കടിച്ചു പിടിച്ചൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഞാനിതൊക്കെ തേക്കുന്നതൊക്കെ കണ്ടപ്പോൾ അവന് തേക്കണമെന്ന് പറഞ്ഞിട്ട് അവനും ഓടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മേനെ കൊണ്ട് അവനും കൂടെ തലയിൽ കുറച്ച് തേപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി ഞാനൊന്ന് പോയി കുളിക്കട്ടെ. അപ്പോൾ okay, tata, bye bye, see you.